ആദ്യ ഭാര്യ രശ്മിയെ കൊലപ്പെടുത്തിയ കേസിലാണ് Biju രാധാകൃഷ്ണൻ, അമ്മ രാജമ്മാൾ എന്നിവർ കുറ്റക്കാരാണെന്ന് കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കണ്ടെത്തിയത്. കൊലപാതകം, പീഡനം, തെളിവ് നശിപ്പിക്കൽ, കുട്ടിയെ മർദ്ദിച്ചു തുടങ്ങിയവയാണ് ബിജുവിനെതിരായ കുറ്റം. സ്ത്രീധന പീഡനമാണ് രണ്ടാം പ്രതി രാജമ്മാളിനെതിരെ ചുമത്തിയിട്ടുള്ളത്. നിലവിൽ ഹൈക്കോടതിയുടെ ജാമ്യത്തിലാണ് രാജമ്മാൾ. ഇത് തുടരാമെന്നും കോടതി വ്യക്തമാക്കി.
Biju രാധാകൃഷ്ണനെതിരെ പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റകൃത്യങ്ങളും തെളിഞ്ഞതായി കോടതി കണ്ടെത്തി. കൊലപാതകം 302, തെളിവ് നശിപ്പിക്കുക 201, കൊച്ചുകുട്ടി അതായത് ഒന്നാം സാക്ഷിയെ ഉപദ്രവിക്കുക 323 എന്നീ വകുപ്പ് പ്രകാരവും ഒന്നും രണ്ടും പ്രതികൾ, അതായത് Biju രാധാകൃഷ്ണനും മാതാവും രശ്മിയെ മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചു എന്നുള്ള 498 എന്നുള്ള കുറ്റകൃത്യത്തിനും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്.
ഇരുവരുടെയും ശിക്ഷ മറ്റന്നാൾ വിധിക്കും. 3 മാസം കൊണ്ടാണ് കേസിലെ വിചാരണ നടപടികൾ പൂർത്തിയാക്കിയത്. സരിത എസ് നായർ, ശാലു മേനോൻ തുടങ്ങി 43 സാക്ഷികളെ പ്രോസിക്യൂഷനും 3 സാക്ഷികളെ പ്രതിഭാഗവും ഹാജരാക്കി. 60ഓളം രേഖകളും 8 തൊണ്ടിമുതലും വിചാരണ കോടതി പരിഗണിച്ചിരുന്നു. കേസിൽ സരിത എസ് നായരെ പ്രതിചേർക്കണമെന്ന ഹർജി കോടതി തള്ളി. വിധി കേൾക്കാൻ രശ്മിയുടെ അച്ഛൻ കോടതിയിലെത്തിയിരുന്നു. കനത്ത സുരക്ഷയിലാണ് ബിജുവിനെ കോടതിയിലെത്തിച്ചത്. രശ്മി കൊല്ലപ്പെട്ട് 7 വർഷങ്ങൾക്ക് ശേഷമാണ് Biju രാധാകൃഷ്ണനും രാജമ്മാളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഇഴഞ്ഞു നീങ്ങിയ അന്വേഷണം വേഗത്തിലായത് സോളാർ വിവാദം പുറത്തുവന്നതോടെയാണ്. അന്വേഷണം പൂർത്തിയാക്കലും കുറ്റപത്രം സമർപ്പിക്കലും വിചാരണയും അതിവേഗം പൂർത്തിയായി. ഒടുവിൽ ഇരുവരും കുറ്റക്കാരാണെന്ന വിധിയും. പാർവതി സത്യദേവൻ, കൊല്ലം, Indiavision.